വളരെ മോശമായിട്ട് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമുള്ളൂ, നമ്മൾ ഒരു സ്ഥലത്തോട്ട് പുറം രാജ്യത്തോട്ട് ഇപ്പോൾ ജോലിക്ക് പോകുന്നതെന്ന് വെച്ച് നമ്മൾ ജീവിക്കാനായിട്ടാണ് പോകുന്നത്. നമ്മുടെ ബാധ്യതകൾ കൊണ്ടിട്ടാണ് നമ്മൾ ജീവിക്കുക, നമ്മൾ രക്ഷപ്പെടാനെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് പോകുന്നത്. അപ്പം അവരോടൊക്കെ പറയാനുള്ളത്, ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ വീട്ടിൽ ഇങ്ങനെ ഒരു അവസരം വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു വേദന അല്ലെങ്കിൽ എന്താണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. അപ്പം മാക്സിമം ശ്രമിക്കുക ഒരു അനുജനെന്നുള്ള രീതിയിൽ.
സമൂഹ മാധ്യമങ്ങൾ പലപ്പോഴും ഒരു മനുഷ്യനെ വളർത്താനും തളർത്താനുമൊക്കെ സഹായിക്കുന്ന അല്ലെങ്കിൽ അതിന് പ്രേരകമാവുന്ന ഇടങ്ങളാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമുക്കറിയാം, ഇസ്രയേലിൽ മരണപ്പെട്ട പാറ്റ് നിബിൻ മാക്സ്വെൽ, പാറ്റ് നിബിൻ മാക്സ്വെല്ലിന്റെ കുടുംബാംഗം, പാറ്റ് നിബിൻ മാക്സ്വെല്ലിന്റെ ബ്രദർ പാറ്റ് നിവിൻ മാക്സ്വെൽ ഇപ്പോൾ കർമ്മ ന്യൂസിനോടൊപ്പം ചേരുകയാണ്. സഹോദരന്റെ മരണത്തെ തുടർന്ന് സോഷ്യൽ മീഡിയയിലൂടെ നേരിട്ട ചില പരാമർശത്തെയും അത് ഉണ്ടാക്കിയ വേദനയെക്കുറിച്ചുമാണ് അദ്ദേഹം പറയുന്നത്. രാഷ്ട്രീയമായ മുതലെടുപ്പുകൾ തന്നെയാണ് ഇതിന്റെ പിന്നിൽ എന്നാണ് ഈ കുടുംബം പറയുന്നത്. ഒരു കുടുംബത്തിൽ സംഭവിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ആ അനുഭവം സ്വന്തം കുടുംബത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമേ അതിന്റെ വേദന എത്രത്തോളമാണ് എന്നുള്ളത് ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന് വളരെ വേദനയോടെ അദ്ദേഹം പറയുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസും അവനെ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ വേറെ എന്തോ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയതെന്നുള്ള ഒരുപാട് സംസാരങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതിനിടയിൽ വളരെ മോശമായിട്ട് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമുള്ളൂ, നമ്മൾ ഒരു സ്ഥലത്തോട്ട് പുറം രാജ്യത്തോട്ട് ഇപ്പോൾ ജോലിക്ക് പോകുന്നതെന്ന് വെച്ച് നമ്മൾ ജീവിക്കാനായിട്ടാണ് പോകുന്നത്. നമ്മുടെ ബാധ്യതകൾ കൊണ്ടിട്ടാണ് നമ്മൾ ജീവിക്കുക, നമ്മൾ രക്ഷപ്പെടാനെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് പോകുന്നത്. അപ്പം ഞാനാണെങ്കിലും എൻ്റെ അനിയനാണെന്നുണ്ടെങ്കിലും വേറെ ഗൾഫ് കൺട്രീസിലാണെങ്കിലും ഞങ്ങൾ നിന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് അങ്ങോട്ട് പോകുന്നത്. അപ്പം അത്രയും ബാധ്യതകൾ നമുക്കുണ്ടായിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പം അതൊരു മുതലെടുപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ അതൊരു രാഷ്ട്രീയ രീതിയിൽ മുതലെടുക്കാൻ വെച്ചിട്ട് ഒരുപാട് പേര് കളിച്ചിട്ടുണ്ട്. അല്ലെ ആ ഒരു ആ ഒരു അവൻ്റെ ഒരു ഈ ഒരു സാഹചര്യത്തെ മുതലെടുത്ത് ഒരുപാട് പേര് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവരോടൊക്കെ പറയാനുള്ളത്, ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ വീട്ടിൽ ഇങ്ങനെ ഒരു അവസരം വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു വേദന അല്ലെങ്കിൽ എന്താണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. അപ്പം മാക്സിമം ശ്രമിക്കുക ഒരു അനുജനെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ അയൽവാസി എന്നുള്ള രീതിയിൽ വെച്ചിട്ട് വേണം ആ ഒരു മാനുഷിക പരി മാനുഷിക പരിഗണന കൊടുത്തിട്ട് വേണം ആരാണെന്നുണ്ടെങ്കിലും, ഇപ്പം എൻ്റെ അനിയനല്ല, ഇന്നല്ലെങ്കിൽ നാളെ വേറെ ആർക്കെങ്കിലും ആയിരിക്കും ഇത് സംഭവിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ അത് ഏത് ഏത് ജാതിക്കാരാണെങ്കിലും ഏത് എങ്ങനത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ശരി, ഈ വക മോശമായിട്ടുള്ള സംസാരങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇതറിയുന്നത് നാലാം തീയതിയായിരുന്നു, ഈ മാസം നാലാം തീയതിയാണിത് അറിയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർക്ക് സൈറ്റിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറയുന്നത് കണക്ക് അനിയന് ഇങ്ങനൊരു ഇത് പറ്റിയിട്ടുണ്ട്, ചെറുതായിട്ട് ഇഞ്ചുറി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വിളിച്ച് നോക്കിയപ്പോഴത്തേക്കും റിങ്ങിങ് ഉണ്ടായിരുന്നു.
അതിനുശേഷം ഫോൺ എടുക്കുന്നില്ലായിരുന്നു. പിന്നെ ഒരു വൈകിട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇഞ്ചുറി കൂടുതലാണ്, വീട്ടിൽ എല്ലാവരെയും ഒന്ന് വിളിച്ച് പറയാമെന്ന് പറയുന്നത്. രാത്രി ഒരു പത്ത് മണിയോളം അവിടുത്തെ പത്ത് മണിക്കാണ് അറിയുന്നത് ഇങ്ങനെ അനിയന് ഇങ്ങനെ ഇത് പറ്റി എന്നുള്ളത്. അതിനുശേഷം അവിടുത്തെ എംബസിയിൽ നിന്ന് ആൾക്കാർ കോൺടാക്ട് ചെയ്യുകയും ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം അവിടുന്ന് തന്നെയാണ് അവർ തന്നെയാണ് ചെയ്തു തന്നത്. പിന്നെ ഇവിടുത്തെ അവിടുന്ന് എയർപോർട്ടിലോട്ട് എത്തിച്ച് അവർ തന്നെയാണ് ഇവിടുത്തെ അവിടുത്തെ നമ്മുടെ ആംബുലൻസിൽ നിന്ന് വീട്ടിലെത്തിക്കുന്ന ചടങ്ങ് വരെ അവരാണ് ചെയ്തേക്കുന്നത്. നമ്മൾ റിസീവ് ചെയ്യാനായിട്ട് ഫോറിൻ മിനിസ്റ്ററും അവരെല്ലാവരും ഉണ്ടായിരുന്നു. അവർ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. അതിനുശേഷം വീട്ടിൽ കൊണ്ടുവന്നാണ് ബാക്കിയുള്ള ചടങ്ങുകളും കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം അവിടെ വെച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു അവിടുത്തെ കോൺസുലേറ്റ് ജനറൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് ആശ്വസിപ്പിക്കുകയും അവർ പിറ്റേ ദിവസം വീട്ടിലോട്ട് വരികയും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നെ വേറെ ആരെയും അങ്ങനെ വിളിക്കുകയോ കോൺടാക്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ. അപ്പം പാർട്ടിക്കാരാണെന്നുണ്ടെങ്കിലും എല്ലാവരും വീട്ടിൽ വന്നു, എല്ലാ പാർട്ടിക്കാരും വീട്ടിൽ വന്ന് അനുശോചനം അറിയിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടുകൂടി എല്ലാം കഴിഞ്ഞു. ആ ഒരു രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പിന്നെ അതിൻ്റെ പിന്നാലെ പോവുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ.